ആറാം ക്ലാസ് വാർഷിക പരീക്ഷ താരീഖ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കഴിഞ്ഞ വർഷം വന്ന ചോദ്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. അതിലൊന്നാമത് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ചോദ്യം നിങ്ങൾക്കിപ്പുറം കാണാം, അപ്പുറം ഡിസോർഡറായി കൊടുത്തിട്ടുണ്ട്. ചോദ്യത്തിന് നേരെ യോജിച്ചവ നമ്മൾ വെച്ച് കൊടുക്കണം, അവിടെ എഴുതി കൊടുക്കണം. അതിലൊന്നാമത് ചോദിച്ചിട്ടുള്ളത് അലിബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുമായി യോജിച്ച് വരുന്നത് ബനു ഹാഷിമാണ്. രണ്ട്, അബൂ ഹനീഫത്തൽ കൂഫിയു റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് വരുന്നത് താബികളിൽപ്പെട്ടവർ എന്നതാണ്. മൂന്നാമത്തത് ഇമാം ദാരിൽ ഹിജ്റ എന്നതുമായി ബന്ധപ്പെട്ടത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ്. നാലാമത്തത് അൽ ഇമാം ഷാഫിയു ഖുറൈശി പണ്ഡിതനാണ്, അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. അഞ്ചാമത്തത് അബൂ മൻസൂരിൽ മാതുരിദി ഇമാമുൽ ഹുദ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ അത് തിരഞ്ഞെടുക്കുന്നു. ഇതിൽ പറഞ്ഞ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നത് വളരെ നന്നായിരിക്കും. രണ്ടാമത്തത് ശരിയായതിന് ശരി അടയാളപ്പെടുത്താം എന്നതാണ്. അപ്പോൾ തെറ്റായതും കൊടുത്തിട്ടുണ്ട്, ശരിക്ക് നമ്മൾ മാർക്ക് ചെയ്യുക എന്നതാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയുടെ ഖബർ ബഗ്ദാദിൽ എന്നുണ്ട്, ഖറാഫയിൽ എന്നുണ്ട്, കൂഫയിൽ എന്നുണ്ട്. ഇപ്പോൾ ഖറാഫയിൽ എന്നതാണ് ശരിയായത്. ഇനി രണ്ട്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹയുടെ ഹദീസ് സമാഹാരം ഔസത്ത്, ബുഖാരി, മുവത്ത, മുവത്തയാണ് ശരിയായത്. മൂന്നാമത്തത് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കണ്ട സ്വഹാബി ആരാണ്? അനസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ്, സഅദ് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു ആണ് ശരി. നാല്, മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായിരുന്നത് ഡമസ്കസിൽ, അതാണ് ശരിയായത്. അഞ്ചാമത്തത് ബിഉർ റൂമ സംഭാവന ചെയ്തത് ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്, അതാണ് ശരിയായത്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത് കോളങ്ങൾ പൂർത്തിയാക്കാം എന്നുള്ളതാണ്. മുകളിൽ കൊടുത്തത് കാണാം, പിതാവ്, മാതാവ്, വഫാത്തിൻ്റെ വർഷം എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് കള്ളിയിൽ നിന്ന് ഒന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റേത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഉസ്മാനാണ് പിതാവ്, സെൽമ ഹിജ്റ. രണ്ട്, അലി റളിയല്ലാഹു അൻഹു, അബൂ ത്വാലിബ്, ഫാത്തിമയാണ് മാതാവ്, ഹിജ്റ നാൽപ്പത്. മൂന്ന്, അൽ ഇമാം ഷാഫിയു ഇദ്രീസ്, ഫാത്തിമ, ഹിജ്റ ഇരുന്നൂറ്റി നാല്. ഇങ്ങനെയാണ് കള്ളികൾ നമ്മൾ പൂർത്തിയാക്കേണ്ടത്. അടുത്ത ചോദ്യം വായിക്കാം. അതിനു മുമ്പ് ഇത്തരം വീഡിയോകൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പകരമായി നന്ദി സൂചകമായി ഒരു thanks എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ചെയ്ത് സഹായിക്കുക. നാലാമത്തത് വരുന്നത് വ്യക്തമാക്കാം എന്നതാണ്. ഇവർ ആര്? ഒന്ന്, ഉസൂലുൽ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ ആദ്യമായി കിതാബ് രചിച്ചത് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. രണ്ട്, മുറഹിബിൻ്റെ കോട്ടവാതിൽ പറിച്ചെടുത്ത് പരിചയായി ഉപയോഗിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ്. മൂന്ന്, അമീറുൽ മുഅ്മിനീൻ എന്ന പേര് ആദ്യമായി നൽകപ്പെട്ടത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. നാല്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് സുഹൈബ് റളിയല്ലാഹു അൻഹു ആണ്. അഞ്ച്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിൻ്റെ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. ഈ ചോദ്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. ഇനി അഞ്ചാമത്തത് ഉത്തരം എഴുതാം എന്നുള്ളതിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നു ആർക്ക്? പാഠം പതിനേഴിൽ വരി ആറാമത്തതിൽ അതിൻ്റെ ഉത്തരം നൽകിയിട്ടുണ്ട്. അല്പം ദീർഘമുള്ളതുകൊണ്ട് ഇതിൽ എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്കതിൻ്റെ ഉത്തരം അറിയാമായിരിക്കും, കാരണം പ്രധാനപ്പെട്ട ചോദ്യമായതുകൊണ്ട് നിങ്ങളത് പഠിച്ചു വെച്ചിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ പതിനേഴാമത്തെ പാഠം ആറാമത്തെ വരി ഒന്ന് വായിക്കുക. രണ്ട്, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് റിവായത്ത് ചെയ്യപ്പെട്ട രണ്ട് പ്രമുഖർ ആരെല്ലാം? ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ. മൂന്ന്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചു എവിടെ എന്ന്? ഹിജ്റ നൂറ്റി അൻപത് ഫലസ്തീനിൽ ഒസ്സ എന്ന സ്ഥലത്ത്. നാല്, മൂന്ന് സഹാബികളെ വധിക്കാൻ ഖവാരിജുകൾ പരിപാടിയിട്ടു. ആ മൂന്ന് പേർ ആരെല്ലാം? അലി, മുആവിയ, അംറുബ്നുൽ ആസ്. ഇനി നമുക്ക് ആറാമത്തെ ചോദ്യം വായിക്കാം. പൂരിപ്പിക്കാം എന്നുള്ള ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി റളിയല്ലാഹു അൻഹു അതിലേക്കുള്ള കവാടവുമാകുന്നു. രണ്ട്, പത്തു കൊല്ലവും ആറ് മാസവും നാല് ദിവസവുമാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. ഇനി ഏഴാമത്തത് രണ്ടെണ്ണം എഴുതാം. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ, അത് പാഠം പത്തിൽ എട്ടാമത്തെ വരിയിൽ വിശദമായി നൽകിയിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് നോക്കുക. നിങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറിച്ച് നോക്കുക, പഠിക്കുക, പ്രധാനപ്പെട്ടതാണ്. രണ്ട്, ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രധാന പരിഷ്കരണങ്ങൾ, അത് പാഠം ഏഴിൽ അഞ്ചാമത്തെ പാരഗ്രാഫിൽ ഉണ്ട്. പേജ് നമ്പർ പതിനെട്ട് കൃത്യമായി അതിൽ വിവരിച്ചിട്ടുണ്ട്. ഇതിവിടെ കൊടുക്കാതിരി കൊടുക്കാതിരിക്കുന്നത് എഴുതാൻ സ്ഥലമില്ലാത്തത് കൊണ്ട്, എഴുതിയാൽ പിന്നെ നിങ്ങൾക്കത് കാണുകയില്ല. അതുകൊണ്ട് ഈ പറയപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ വരുന്നത് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ പുസ്തകമുണ്ടാകും, അതും കൂടെ പഠിച്ചു വെക്കുക. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു പേപ്പർ മുഴുവനായി നമ്മൾ വായിച്ചു കഴിഞ്ഞു. മറ്റൊരു പേപ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിലേറെക്കുറെ ഉത്തരങ്ങളെല്ലാം ഉണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കുക, വളരെ വലിയ ഉപകാരം ചെയ്യും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.